നിയമസഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് കരയണോ അതോ ചിരിക്കണോ എന്ന്. അതേ ഹെഡിങ് തന്നെ വച്ചുകൊണ്ടാണ് മനോരമ ചർച്ച ആരംഭിക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
മറ്റ് ഹെഡിങ് കിട്ടാത്തതുകൊണ്ടാണോ അതോ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് ഇന്നത്തെ ചർച്ചയ്ക്ക് ഏറ്റവും ഉചിതമായി
ഇപ്പോ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷത്തെ അല്ല, ഭരണപക്ഷത്തെ
തോന്നുന്ന ആയതുകൊണ്ട് തന്നെയാണ്, സംശയിക്കണ്ട.
വല്ല കാര്യണ്ടോ? അതാണ്.
ബഹുമാനപ്പെട്ട MLA PV Anwar നിയമസഭയിൽ അവതരിപ്പിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് 150 കോടി രൂപയുടെ ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്നും അത് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പേ കൈ
CPM നിലപാടാണ് ഞാൻ ചോദിച്ചത്, ശ്രീ അരുൺകുമാർ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
CPM നിലപാടെന്താണ്?
CPM പിന്തുണയുള്ള ഒരു സ്വതന്ത്ര MLA ഉന്നയിക്കുന്ന ആരോപണം അത് CPM അറിവോടും അതുപോലെ തന്നെ CPM ആയിരിക്കുമല്ലോ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
താങ്കൾ ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് ഇതുവരെ തെളിവുകളൊന്നും സഭയിലും വെച്ചിട്ടില്ല, എവിടെയും ശ്രീ അൻവർ മുന്നോട്ട് വെച്ചിട്ടില്ല. CPM പിന്തുണയും അറിവും ഇതിനുണ്ട് എന്ന് താങ്കൾ പറയുകയും ചെയ്തു. CPM ഈ തെളിവുകളൊക്കെ വിലയിരുത്തിയോ? നിലനിൽക്കുന്ന ആരോപണമാണെന്ന് CPM ഉറപ്പുണ്ടോ?
എനിക്കറിയില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ആരോപണം വസ്തുനിഷ്ഠമായിരിക്കും, വസ്തുതാപരമായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
ആയിരിക്കും എന്നല്ല, ആയിരിക്കും എന്നത് ആയിരിക്കും എന്ന് വിശ്വസിക്കാൻ
അങ്ങനെ തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമസഭ പോലുള്ള
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ബുദ്ധിയിലെങ്കിലും വിളിച്ചേനെ.
പറഞ്ഞു. അപ്പോൾ CPM ഈ തെളിവുകളൊക്കെ വിലയിരുത്തി ഇത് ശരിയാണ്, വസ്തുതാപരമായി നിലനിൽക്കുന്ന ആരോപണമാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
തീർച്ചയായും.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഈ തെളിവുകൾ ഈ PV Anwar കണ്ടെത്തിയതാണോ, കേരള പോലീസോ സർക്കാരോ കണ്ടെത്തിയതാണോ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഇല്ല, ഇപ്പോൾ PV Anwar ആണല്ലോ ഉന്നയിച്ചിരിക്കുന്നത്. ആ തെളിവുകളുടെ ഓരോ ഘട്ടം എന്താണ് അതെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഭാഗമായിട്ട് വരുമ്പോഴും വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ പുറത്തു വരുമ്പോഴും ബോധ്യപ്പെടും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
പക്ഷേ നിങ്ങളതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട് അല്ലേ? സി അൻവർ ഈ ആരോപണം ഉന്നയിച്ചത് CPM പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്.
ഇപ്പോ അല്ല, അങ്ങനെ പൂർണ്ണ ഉത്തരവാദിത്തത്തിന്റെ കാര്യമല്ലല്ലോ. അപ്പൊ
എൽദോ,
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള തെളിവുകൾ, കൃത്യമായിട്ടുള്ള തെളിവുകൾ, ഈ ഉന്നയിച്ച ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വരും എന്നതിൽ യാതൊരു സംശയമില്ല.
ഞാൻ താങ്കളുടെ വിശ്വാസത്തെക്കുറിച്ചല്ല ചോദിച്ചത് ശ്രീ അരുൺകുമാർ. ശ്രീ അരുൺകുമാർ, ഞാൻ താങ്കളുടെ വിശ്വാസം എന്താണ്, താങ്കളുടെ ആഗ്രഹം എന്താണ് എന്നല്ല ചോദിച്ചത്.
എന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
LDFന്റെ ഓരോ MLA-മാരും നിയമസഭയിൽ അവതരിപ്പിക്കുന്നതായാലും സബ്മിഷനായാലും ചൂണ്ടിക്കാണിക്കലുകളായാലും
പൊതുതത്വങ്ങൾ തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം ശ്രീ അരുൺകുമാർ.
പിന്നെ നാണക്കെടുത്തി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
ശ്രദ്ധ ക്ഷണിക്കലായാലും
നമുക്ക് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വിശദീകരണം അടക്കം കൂടുതൽ ഗൗരവമുള്ള വിഷയങ്ങളുണ്ടല്ലോ.
പൊതുതത്വം നടക്കൂല.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നേരിട്ടല്ല, പൊതുതത്വങ്ങൾ നമുക്കിനി കേൾക്കുകയും വേണ്ട.
പൊതുതത്വം തന്നെയാണ് പൊതുതത്വം തന്നെയാണ്.
കാരണം PV Anwar അങ്ങനെ ആയിരിക്കും, PV അൻവറിന്റെ കയ്യിൽ ഉണ്ടാകുമായിരിക്കും, PV അൻവറിന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടാകും എന്നല്ല ശ്രീ അരുൺകുമാർ CPM വക്താവ് ചർച്ചയിൽ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. താങ്കൾ
എനിക്കും തോന്നിയത്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.